ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരിയോട് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ദേ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ ജോലിയിൽ കയറിയിട്ട് ഇത്ര വർഷമായി, ഇതുവരെ എൻ്റെ ജോലിയെ ഇതാകുന്ന വിധം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ജോലി മാന്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നീ തന്ന ആ മുടിനാരിഴകൾ അറുത്ത് മുറിച്ച് ഞാൻ പരിശോധിച്ചു. പക്ഷേ നിന്റെ കൂട്ടുകാരിയുടെ മകളല്ല ആ പെൺകുട്ടി എന്നുള്ള കാര്യമാണ് ഇവിടെ സത്യം. മതിയടി, നീ ഇങ്ങനെ പറയുള്ളെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനതങ്ങ് വിശ്വസിച്ചു എന്നും ശാരി. ഇത് കേട്ടതും നീ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്. ഇനി നിനക്ക് ആ മുടിനാരിഴകൾ കൊണ്ട് വേറെ എവിടെ വേണമെങ്കിലും പോവാം, ഏത് ഡോക്ടറെ വേണമെങ്കിലും കാണാം. പക്ഷേ വിധി എനിക്ക് എതിരായിട്ടാണ് വരുന്നതെങ്കിൽ എൻ്റെ ജോലി ഞാൻ രാജിവെക്കും. ഞാൻ ഇന്ന് പരിശോധിച്ച റിസൾട്ട് സത്യമല്ല എന്നാണ് നീ പരിശോധിക്കുമ്പോൾ വരുന്നതെങ്കിൽ എൻ്റെ ജോലി, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ജോലി ഞാൻ വേണ്ടാന്ന് വെക്കും. ഇത് എൻ്റെ വാക്കാ എന്നും പറഞ്ഞ് എലിസബത്ത് വണ്ടി എടുത്തോണ്ടങ്ങ് പോയി. എലിസബത്ത് പോയി കഴിഞ്ഞതും ശാരി ആലോചിക്കുകയാണ്, ഈശ്വര, ഇവൾ ഇത്ര തറപ്പിച്ച് പറയുന്നു, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇല്ല, ഇതിവളെന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതാ. അവൾക്കറിയാം ഞാൻ അങ്ങനെ ആരുടെ അടുത്തും പോയി ഇനി വീണ്ടും ഇതിന് ഇങ്ങനെ ഒരു ടെസ്റ്റിന് മുതിരില്ല എന്ന്. അതുകൊണ്ട് അവൾ ചെയ്തതാ. എന്തായാലും ഇതിനൊക്കെയുള്ളൊരു പരിഹാരം കാണണം എന്നും പറഞ്ഞ് ശാരി അവിടെ നിന്നും കാറും എടുത്തോണ്ട് പോവുക. ഈ സമയം വീട്ടിലെത്തിയ ശാരി രാഹുലിനെ തുറച്ചു നോക്കുവാണ്. അപ്പോൾ രാഹുൽ, ആ എന്താ ശാരി നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, പണ്ടത്തെ പോലെ എനിക്കിപ്പോൾ ഭ്രാന്തൊന്നുമില്ല. ആ നിങ്ങൾക്ക് ഭ്രാന്തില്ലെങ്കിലും ഭ്രാന്തനായ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യക്കേടാ. അത് കേട്ടതും, ദേ ശാരി, നീ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. എനിക്ക് ഭ്രാന്തില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? നീ എന്തിനാ രൂപയുടെ വീട്ടിൽ പോയി താമസിച്ചത്? രൂപയുടെ വീട്ടിൽ പോയി ഞാൻ താമസിച്ചത് ഭ്രാന്തനായ നിങ്ങളുടെ കൂടെ താമസിക്കാനുള്ള പേടി കൊണ്ടാ. ദേ ശാരി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് ഭ്രാന്തൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? അവിടെ രൂപയും രൂപയുടെ മക്കളൊക്കെ സന്തോഷത്തോടെ ജീവിക്കുക, നിങ്ങൾക്കതൊന്നും അറിയില്ല. ആ ഞാനെന്ത് പറയാനാ, നിങ്ങൾക്കിപ്പോ ഞങ്ങളെയൊന്നും ആവശ്യമില്ലല്ലോ, എല്ലാം അവരുടെ കാര്യം നോക്കി നടക്കുമല്ലേ. ദേ ശാരി, അങ്ങനെയൊന്നും പറയരുത്, എനിക്കെല്ലാം നിങ്ങൾ രണ്ടുപേരും മാത്രമാ. നിങ്ങൾ ഇങ്ങനെയൊന്നും പറയണ്ട. എന്നാലേ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെനിക്ക് തീരെ വിശ്വാസമില്ല. നിങ്ങളൂടെ ജീവിക്കുന്നത് തന്നെ എനിക്കിപ്പോൾ തലവേദനയാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബന്ധം പിരിയാം. ബന്ധം പിരിയാനൊക്കെ ഞാൻ എന്നേ തീരുമാനിച്ചു കഴിഞ്ഞതാ, റെഡിയുമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ എന്നെ ബന്ധം പിരിയുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ദേ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധം പിരിയുന്നതിനേക്കാൾ മുമ്പ് ഞാനും എൻ്റെ മരുമോനും മോളും കൂടെ അമേരിക്കയ്ക്ക് ഫ്ലൈറ്റ് കയറാൻ പോവുക. അതുകൊണ്ട് നിങ്ങളുമായിട്ട് ബന്ധം പിരിഞ്ഞതിന് തുല്യം അത്. എൻ്റെ മോൾ എന്നെ ഉപേക്ഷിക്കില്ല, പക്ഷെ നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കും. നിങ്ങളെനിക്കിപ്പോൾ ഭാരമാ, ഭാരം എന്നൊക്കെ പറയണ്. എന്താ ശരി ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ നിനക്കൊരു ഭാരമാണോ? ദേ 10 അടിയുണ്ടെന്നും ഇത്രയും പൊക്കമുണ്ടെന്നും തടിയുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല. അനാവശ്യം കാണിച്ചാലോ വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ കഴുത്ത് ഞാൻ കുത്തിപ്പിടിക്കും. വട്ടായോ നിനക്ക്? അതെ, എനിക്ക് വട്ടായി, മുഴുവട്ട് മുഴുവട്ടാ എനിക്ക്. എന്താ നീ നിന്റെ മരുമോനെ വിശ്വസിച്ചുകൊണ്ട് നടന്നോ?
അവസാനം അവൻ നിന്നെ നോക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നോക്കും മനുഷ്യ, നിങ്ങളെക്കാൾ അന്തസ്സായിട്ട് എൻ്റെ മരുമോൻ എന്നെ നോക്കും. എൻ്റെ മോൾക്കും എനിക്കും ഇപ്പോൾ ഞങ്ങളുടെ മരുമോനാണ് ആകെയുള്ള ആശ്രയം. ആ മരുമോൻ ഞങ്ങളെ പൊന്നു പോലെ നോക്കും. നമുക്ക് കാണാടി. ആ കാണാം, നിങ്ങളെക്കാളും നല്ലത് തന്നെയാണ് എൻ്റെ മരുമോൻ. എൻ്റെ മരുമോനൊന്ന് പറഞ്ഞാൽ അത് അച്ചിട്ടതുപോലെ സത്യമായിരിക്കും. നിങ്ങളെക്കുറിച്ച് അവൻ പറഞ്ഞ കാര്യങ്ങളും സത്യമാണ് എന്നൊക്കെ പറഞ്ഞ് ശാരി അങ്ങ് പോവുക. ശാരി പോയി കഴിഞ്ഞതും രാഹുൽ, ഷേ, അവനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയാമെന്ന് വിചാരിച്ചാ ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ. എങ്ങനെയാ അവനെ ഇതൊന്ന് അറിയിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇവരൊക്കെ ഇത് പറഞ്ഞറിയിച്ചാൽ ഇവർക്കൊക്കെ ആകെ ടെൻഷനാവും. രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടാണ് അവൾ ചന്ദ്രസേനനുമായിട്ട് ഒന്നിച്ചെന്ന് എനിക്കിങ്ങനെ പറയാൻ പറ്റും എന്നൊക്കെ ആലോചിച്ച് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. എന്തായാലും എലിസബത്ത് പറഞ്ഞ കാര്യങ്ങളൊന്നും സത്യമല്ല, അതൊക്കെ നുണയാണ്. അതിലെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോളാ സരയു. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ എൻ്റെ മോള് താരയുടെ മകളാകുന്നത്? ഒരിക്കലുമില്ല. അപ്പം എൻ്റെ കുഞ്ഞെവിടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ ഇരിക്കുക. അതെ, ഇതൊക്കെ നാടകം കളിയാണ്. എന്തായാലും നാടകം കളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര നാടകം കളി. എലിസബത്ത് അവൾ എൻ്റെ കൂട്ടുകാരത്തിയാണെങ്കിലും അവൾ ആ കിരണ്ട ആളാ. അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് അവൻ കൊടുത്ത കാശും മേടിച്ച് അവൾ റിസൾട്ട് മാറ്റി പറഞ്ഞതാ. എനിക്കതിൽ 100-ൽ 100% വിശ്വാസമുണ്ട്. അങ്ങനെ വരുമ്പോൾ എല്ലാ രഹസ്യങ്ങളും എൻ്റെ മോളോട് തുറന്നു പറയണം. അവളെല്ലാം അറിയണം. രൂപയും ചന്ദ്രസേനനും കല്യാണിയും കിരണും ഒക്കെ ഒന്നിച്ചത് വെറുമൊരു ഒന്നിക്കലല്ല, അവർ എന്നേക്കുമായി ഒന്നിച്ചു കഴിഞ്ഞതാണ്. രാഹുലായ എൻ്റെ ദുഷ്ടനായ കെട്ടിയോനെ ചതിച്ചുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തതെന്ന് ഉറപ്പായിട്ടും എൻ്റെ മോൾ അറിയണം. അങ്ങനെ അറിഞ്ഞാലേ എനിക്ക് സമാധാനം ഉണ്ടാവും. ഇനി മറച്ചു വെക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി സരയുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. മോളെ എന്ന് വിളിച്ചുകൊണ്ട്, ആ അമ്മ ഇതെവിടെയായിരുന്നു? ഞാൻ അമ്മയെ കാത്തിരിക്കുകയായിരുന്നു. എവിടെ പോയി അമ്മേ? മോളെ, എനിക്ക് നിന്നോടൊരു കാര്യം. എന്താ അമ്മേ? അപ്പോഴേക്കും രൂപയുടെ ശാരിയുടെ ഫോൺ അടിക്കുക. ഫോൺ അടിച്ചതും ശാരി കിരണാണ്. ഈശ്വര, ഇവനെന്തിനാ ഈ നേരത്തെ എന്നെ വിളിക്കുന്നേ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുകയാണ്. നിങ്ങൾ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടും എല്ലാ കാര്യങ്ങളും ചെന്ന് പറയാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ദേ, നിങ്ങൾക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് വരും. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും ഞങ്ങളൊക്കെ ഒന്നിച്ചത് സത്യസന്ധവും ആത്മാർത്ഥവുമായിട്ടാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മോളോട് പറയാനാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ തേടി ആ വക്കീൽ നോട്ടീസ് എത്തിയിരിക്കും. അതയക്കുന്നതേ ഞാനോ കല്യാണിയൊന്നും ആയിരിക്കില്ല, മറിച്ച് താരയാൻ്റി ആയിരിക്കും. സ്വന്തം മോളെ തട്ടിയെടുത്ത് നിങ്ങൾക്കെതിരെയുള്ള കേസായിരിക്കും. ആ മോളെ തിരിച്ചു കിട്ടാൻ വേണ്ടി താരയാൻ്റി കോടതിയിൽ കേസ് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ കേസിന് അനുകൂലമായിട്ടേ താരയാൻ്റിക്കുള്ള വിധി വരൂ. സ്വന്തം മോളെ തട്ടിയെടുത്ത് നിങ്ങൾക്കുള്ള ശിക്ഷയും അതിന് പിന്നാലെയുണ്ട്. നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ഒക്കെ കരയേണ്ടി വരും, ജയിലിലേക്ക് പോകേണ്ടി വരും. നിങ്ങളുടെ മകളുണ്ടല്ലോ, നിങ്ങൾ പൊന്നു പോലെ വളർത്തിയ നിങ്ങളുടേതല്ലാത്ത നിങ്ങളുടെ മകള്, അവളെ പോലീസുകാർ താരയാൻ്റിക്ക് കൈമാറും. അങ്ങനെ നിങ്ങളുടെ മകള് മാത്രമല്ല, നിങ്ങളുടെ മകളല്ല സരയു എന്ന് ഈ ലോകം മുഴുവനും അറിയും. ഒപ്പം നിങ്ങളുടെ മകളായ സരയു അറിയും. അത് കേട്ടതും നീ എന്താ എന്നെ പേടിപ്പിക്കുകയാണോ? ഏയ്, ഇത് പേടിപ്പിക്കലൊന്നുമല്ല, സത്യം പറഞ്ഞതാ, നടക്കാൻ പോകുന്ന സത്യം. എന്തൊക്കെയായാലും ഇനി സംഭവിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളാ. സ്വന്തം കുഞ്ഞിനെ പ്രസവത്തോടെ തട്ടിയെടുത്ത നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന ആ ബകാസുരനുണ്ടല്ലോ, അവൻ ജയിലിൽ കിടക്കും. അവനിനി ജീവിതകാലം മുഴുവനും അഴിയെണ്ണേണ്ടി വരും. മകളെ മകളാണെന്നും പറഞ്ഞ് വന്നവരെ തല്ലിത്തെറിപ്പിച്ച സരയുനും കിട്ടും ശിക്ഷ. അതുപോലെ നിങ്ങൾക്കും കിട്ടും. സ്വന്തം കുഞ്ഞിനെ ഒരമ്മയുടെ അടുത്തുനിന്ന് ഒരു കുഞ്ഞിനെ തട്ടിയെടുക്കുന്നത് എത്ര വലിയ മഹാപാപമാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിനൊക്കെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. മനസ്സിലായോ? ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ മോളോട് കാര്യങ്ങളൊക്കെ പറയാനാണ് ഉദ്ദേശമെങ്കിൽ പറഞ്ഞോ. പക്ഷേ ഇത് ഞാൻ പറയുന്ന വാക്കാ. വക്കീൽ നോട്ടീസ് എന്തായാലും നിങ്ങൾക്കരികിലേക്ക് എത്തിയിരിക്കും. ഇത് ഈ കിരണിൻ്റെ വാക്കാ എന്നും പറഞ്ഞ് കിരൺ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ സരയു ചോദിക്കുക, ആരാ അമ്മേ, ആരാ വിളിച്ചത്? ഏയ് ആരുമില്ല മോളെ. അത് കേട്ടതും അമ്മ ഇങ്ങ് തന്നേ ഫോണ് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ മേടിക്കുക. അപ്പോഴേക്കും കിരൺ, ഇതവനല്ലേ ആ കിരൺ, ഇവനെന്തിനാ അമ്മയെ വിളിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ രൂപയുടെ വീട്ടിൽ പോയി നിൽക്കുമായിരുന്നല്ലോ, അവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവൻ എന്നെ ഭീഷണിപ്പെടുത്തുക. അതേ അമ്മേ, ഇതൊന്നും ശരിയാവില്ല. അവനാരാ അമ്മയെ ഭീഷണിപ്പെടുത്താൻ? അമ്മയുടെ ഇഷ്ടമല്ലേ അമ്മ എവിടെ നിൽക്കണമെന്ന്? അവനെ ഞാനൊന്ന് വിളിച്ച് അഞ്ചാറ് വർത്താനം പറയട്ടെ. വേണ്ട മോളെ വേണ്ട, അത് ശരിയാവില്ല, അങ്ങനെ വിളിച്ചാൽ അത് ശരിയാവില്ല, വേണ്ട എന്നും പറഞ്ഞ് ശാരി അത് തടയുക. ഈ സമയം കല്യാണി കിരണിനോട് ചോദിക്കുക, എന്തായി കിരണേട്ടാ, എന്തായി കാര്യങ്ങളൊക്കെ? എനിക്കറിയാം കല്യാണി, ആ ഡോക്ടർ പറഞ്ഞാലും അവരത് വിശ്വസിക്കില്ല. എന്നിട്ട് നമ്മുടെ അച്ഛനും അമ്മയും ഒന്നിച്ചത് സത്യമായിട്ടാണെന്നും ഉറപ്പായിട്ടും അവർ അവരുടെ മകളോട് പറയും. അങ്ങനെ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു ഭീഷണി മുഴക്കിയത്. അതെന്തായാലും നന്നായി കിരണേട്ടാ. ഇനി അവർ സത്യങ്ങൾ തുറന്നു പറയാനൊന്ന് പേടിക്കും. പക്ഷേ എന്തായാലും അങ്ങനെ നമ്മളൊരു വക്കീൽ നോട്ടീസ് അയക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സരയുവിനെ മനസ്സിലാവും ശാരി എന്ന് ഇത്രയും നാളും താൻ വിളിച്ച അമ്മ ഒരിക്കലും തന്നെ നൊന്ത് പ്രസവിച്ച അമ്മയല്ലാന്ന്. അങ്ങനെ വരുമ്പോൾ അത് വലിയ പ്രശ്നമായി മാറും. അതുകൊണ്ടാ എൻ്റെ പേടി. അവൾക്കെല്ലാം തകരുമ്പോൾ അവൾ ആത്മഹത്യ ചെയ്യും. എന്നാൽ അവൾ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അവൾക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയവരായ നമ്മളെയും അവൾ കൊല്ലും. എന്തായാലും ഒന്ന് കരുതിയിരിക്കണം. നമുക്ക് പണമുണ്ട്, പദവിയുണ്ട്, പേരുണ്ട്, എല്ലാം ഉണ്ടായിട്ടും കാര്യമില്ല. അവളുടെ വാശിക്കും ദേഷ്യത്തിനും മുൻപിൽ ചിലപ്പോൾ നമ്മൾ തോറ്റുപോയെന്ന് വരും കല്യാണി. ഇല്ല കിരണേട്ടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെ ആൻറ്റി മകളോട് സത്യങ്ങളൊന്നും തുറന്നു പറയില്ല. കിരണേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും നമുക്ക് നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എലിസബത്ത് പറഞ്ഞ ഓരോ കാര്യങ്ങളും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും മനസ്സിലേക്ക് കയറി വന്നുകൊണ്ടേയിരിക്കുക. ആ റിപ്പോർട്ട് നീ പോയി എവിടെ കൊണ്ട് വേണമെങ്കിലും പരിശോധിച്ചോ, അതിൽ പറയുന്നത് പോലെ നിന്റെ കൂട്ടുകാരിയുടെ മകളാണ് അതെങ്കിൽ ഞാൻ എൻ്റെ ജോലി രാജിവെക്കും എന്നും എലിസബത്ത് പറഞ്ഞത് വീണ്ടും വീണ്ടും ശാരി ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, ഇതിൻ്റെ സത്യാവസ്ഥ എന്താ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഞാൻ എന്താ ചെയ്യുക? എൻ്റെ മോളല്ലേ അത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈശ്വരന്മാരെ, എനിക്കൊരു വഴി കാണിച്ചു തരണേ.
എന്നൊക്കെ പറഞ്ഞ് ശാരി ഭയങ്കര കരച്ചിലാ. ഇതേ സമയം കിരണിനെയും കല്യാണിയാണ് കാണിക്കുന്നത്. സരയുവിനെ കാത്തു നിൽക്കുക അവർ. അപ്പോഴേക്ക് സരയു എത്തി. എന്താടാ, എന്തിനാ നീയൊക്കെ എന്നെ കാണണമെന്ന് പറഞ്ഞ് വിളിച്ചത്? നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി. എന്ത് കാര്യമാടാ? നീയൊക്കെ പറയുന്ന ഒന്നും എനിക്ക് കേൾക്കണ്ട. എന്നാലേ നീ കേട്ടോ, നിന്റെ അമ്മ അവിടെ വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എൻ്റെ അച്ഛനും ഞങ്ങളൊക്കെ ആയിട്ട് അമ്മ ഒന്നിച്ചത് സത്യമായിട്ടാണെന്ന് അറിയാനല്ലേ? എന്നാ കേട്ടോ, അത് സത്യമാ എന്നും പറയുകയാണ്. ഇത് കേട്ടതും അതെനിക്ക് നേരത്തെ അറിയായിരുന്നടാ, പക്ഷെ എന്നാലും ഒരു തെളിവ് സഹിതം പിടിക്കണമല്ലോ, അതിനു വേണ്ടിയാ എൻ്റെ അമ്മയെ അങ്ങോട്ട് വിട്ടത്. ആണോ? എന്നാലേ നീ വിളിക്കുന്ന നിന്റെ അമ്മ നിന്റെ അമ്മയാണോ എന്നും കിരണിന്റെ ചോദ്യം. ഇത് കേട്ടതും എന്താടാ, എന്താ നീ പറഞ്ഞേ? അതേടാ, എൻ്റെ അമ്മ തന്നെയാടാ. ആര് ചോദിച്ചാലും എവിടെയും ഞാൻ അന്തസ്സോടെ വിളിച്ചു പറയും അതെൻ്റെ അമ്മ തന്നെയാന്ന്. നീയൊക്കെ എന്താ എന്നെ ഭീഷണിപ്പെടുത്താനും എന്നെ പേടിപ്പിക്കാനും വേണ്ടിയാണോ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്? എന്നാ കേട്ടോടാ, ഞാൻ പേടിക്കില്ല, ഒരിക്കലും പേടിക്കില്ല. നീ പേടിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞാൻ പറയുന്നതാണ് സത്യം. നിന്നെ ഏത് നേരവും മോളെ മോളെ എന്നും പറഞ്ഞ് വിളിച്ച് സംസാരശേഷിയില്ലാതെ വരുന്ന ആ സ്ത്രീയാ നിന്റെ അമ്മ. പാവം താരയാൻറ്റി. ചി നിർത്തടാ, അനാവശ്യം പറയുന്നോ? ദേ എന്നെ നൊന്ത് പ്രസവിച്ച എൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ കൊല്ലുവടാ, കൊല്ലും. അപ്പൊ കല്യാണി, ശ്ശേ നീ എന്താ കാണിക്കുന്നേ? എൻ്റെ കിരണേട്ടൻ്റെ കഴുത്തിനല്ല നീ കുത്തിപ്പിടിക്കേണ്ടത്, ദുഷ്ടനായ നിന്റെ അച്ഛൻ്റെ കഴുത്തിനാ. എല്ലാം ചെയ്തത് നിന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടനാ. നിന്റെ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, പക്ഷെ ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിന്റെ അമ്മയ്ക്ക് അത് ബോധ്യപ്പെട്ടതുമാണ്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ അമ്മ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും നിന്നെ ഒരു നോക്ക് കാണാൻ വരുന്ന ആ പാവം പിടിച്ച താരയാൻറ്റിയെ നീ ആട്ടിപ്പായിക്കുമ്പോഴും കരണത്തടിക്കുമ്പോഴും നീ അറിയുന്നില്ല സരയു, നിന്നെ നൊന്തു പ്രസവിച്ച അമ്മയാണതെന്ന്. എന്നാ നീ നോക്കിക്കോ, നിനക്ക് കോടതി വിധി വരും. നിന്റെ അമ്മയുടെ അടുത്തേക്ക് നിന്നെ കോടതി തിരിച്ചേൽപ്പിക്കും. അങ്ങനെ വരുമ്പോൾ നിനക്കെല്ലാം മനസ്സിലാവും. നാട്ടുകാരറിയേ, നീ അറിയേ, നിന്റെ അച്ഛനറിയേ. നിന്റെ അച്ഛൻ ചെയ്ത ചതിക്കുള്ള ശിക്ഷ നീ താരയാൻറ്റിയുടെ മകളായിട്ട് അവരോടൊപ്പം പോകേണ്ടി വരും. ഇല്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ ആ ദരിദ്രം പിടിച്ച സ്ത്രീയുടെ മകളാണ് ഞാനെന്ന് കോടതി വിധി എഴുതിയാൽ ഞാൻ അവിടെ പൊട്ടിത്തെറിക്കൂടാ. അതോടുകൂടെ ഞാൻ അവസാനിപ്പിക്കും എൻ്റെ ജീവിതം. നീ അങ്ങനെ അവസാനിപ്പിക്കുമ്പോഴും നീ ഒന്ന് ചിന്തിച്ചോ, നിനക്ക് വേണ്ടി ഇപ്പോഴും ഉരുകി ഉരുകി കഴിയുന്ന ഒരമ്മയാടി താരയാൻറ്റി. അതറിയാതെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് പാപമാ, പാപം എന്നും. ആയിക്കോട്ടെ, ഞാൻ എന്നാലേ എൻ്റെ അമ്മയോട് ഇത് പോയി ചോദിക്കട്ടെ. എനിക്കിപ്പോഴും ഉറപ്പുണ്ട് എന്നെ നൊന്ത് പ്രസവിച്ചത് എൻ്റെ അമ്മയാ, എൻ്റെ അമ്മ. ആ എന്നാലേ നീ ഒന്നുകൂടെ കേട്ടോ, കോടതിയിൽ നിന്ന് വിധി വരുമ്പോൾ കോടതി വിധി എന്തായിരിക്കും എന്നറിയാമോ? ലോകം അറിയേ നിൻ്റെ അച്ഛൻ രാഹുൽ തന്നെയായിരിക്കും. പക്ഷേ ലോകം അറിയേ നിൻ്റെ അമ്മ താരയാൻറ്റിയായി മാറും. ഇതാടി ഞങ്ങൾ പറയുന്ന സത്യം എന്നും പറഞ്ഞ് കിരണും കല്യാണിയും ഉറപ്പിച്ച് പറയുന്നത് കേട്ട് സരയുവിന് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്നും സരയു കാറി കയറി അങ്ങ് പോയി. കിരണേട്ടാ, അവൾ എന്തായാലും സത്യങ്ങൾ അറിയേണ്ടതാ. അതേ കല്യാണി, അതുകൊണ്ട് തന്നെയാണ് എല്ലാം തുറന്നു പറഞ്ഞത്. ഈ സമയം വീട്ടിലെത്തിയ സരയു കരഞ്ഞ് കരഞ്ഞ് നേരെ ശാരിക്ക് മുൻപിലെത്തി. അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. എന്താ എന്താ മോളെ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? ഞാനിപ്പോ ഒരു സത്യം അറിഞ്ഞിട്ടാ വരുന്നത്. ആ കിരണും കല്യാണിയും എന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു ഷോക്കിംഗ് ന്യൂസ് എനിക്ക് തരുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അമ്മ പറ, അമ്മയല്ലേ എൻ്റെ അമ്മ? അമ്മയല്ലേ എന്നെ നൊന്ത് പ്രസവിച്ചത്? അമ്മയല്ലെങ്കിൽ പിന്നെ ആ താരയാണോ എന്നെ പ്രസവിച്ചത്? അത് കേട്ടതും ശാരി, മോളെ അത് പിന്നെ ഞാൻ ആ രൂപയും സേനനും ഒക്കെ ഒന്നിച്ചത് സത്യമാണെന്ന് ഞാൻ മോളോ എല്ലാ കാര്യവും അറിഞ്ഞു. അത് ഞാൻ ഇവിടെ വന്ന് മോളോട് പറയുമെന്ന് പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തുക മോളെ. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. നീ എൻ്റെ മോള് തന്നെയാ. ഇല്ല, ഇതിലെന്തോ ചതിയുണ്ട്. അവരിത്രയും തറപ്പിച്ച് പറയണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ ചതിയുണ്ട്. എനിക്കറിയണം, എനിക്കറിയണം. അമ്മയല്ലേ എൻ്റെ അമ്മ? അമ്മയല്ലേ എന്നെ നൊന്ത് പ്രസവിച്ചത്? അമ്മയല്ലേ? പറ അമ്മേ, പറ അമ്മേ എന്നും പറഞ്ഞ് സരയു കരഞ്ഞു കരഞ്ഞു ചോദിക്കുക. പക്ഷെ എത്ര ചോദിച്ചിട്ടും ശാരിക്ക് പറയാൻ മറുപടിയില്ല, ഉത്തരവില്ല. ആരെ വിശ്വസിക്കും? കിരണിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന ആ ഡോക്ടർ പറഞ്ഞത് സത്യമാണോ ഇല്ലയോ? ഒരു പിടിയും കിട്ടുന്നില്ല. മോളെ എനിക്കറിയില്ല മോളെ എന്നും ശാരി, ഇല്ല എനിക്കറിയണം അമ്മ പറ എന്നും പറഞ്ഞ് ശാരിയുടെ തോളി പിടിച്ച് കുലുക്കിക്കൊണ്ടേ ചോദിക്കുക സരയു. പക്ഷെ ഒരു രക്ഷയുമില്ല. ശാരിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ശാരിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ഒഴുകി. കണ്ണുനീരൊഴുകുന്നത് കണ്ടപ്പോൾ സരയു ഞെട്ടിപ്പോയി. അപ്പോൾ ഞാൻ കേട്ടതൊക്കെ സത്യമാ അല്ലേ അമ്മേ? ഇല്ല മോളെ, അതൊക്കെ നുണയാ. നീ എൻ്റെ മോള് തന്നെയാ. ഇല്ല, എൻ്റെ അച്ഛൻ നമ്മളെ ചതിച്ചു അല്ലേ അമ്മേ? അമ്മയുടെ മോളല്ല ഞാനല്ലേ? അത് കേട്ടതും ശാരി നമ്മുടെ സരയുവിന് മുൻപിൽ കൈകൂപ്പുക. അമ്മയോട് ക്ഷമിക്ക് മോളെ, അമ്മയോട് ക്ഷമിക്ക് എന്നും പറഞ്ഞ് ഇത് കേട്ടതും എല്ലാം മനസ്സിലായ സരയു അവിടെ ഇരുന്ന ചുവരിൽ പോയി തലയടിക്കുവാണ്. മോളെ നീ എന്തായി കാണിക്കുന്നേ? എനിക്ക് ജീവിക്കണ്ട. ആ വൃത്തികെട്ട സ്ത്രീയാണ് എൻ്റെ അമ്മയെന്നറിഞ്ഞതുകൊണ്ട് എനിക്കിനി ജീവിക്കണ്ട. എന്തായാലും അമ്മ ഈ സത്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ള പല നിയമത്തിൻ്റെയും വഴി ഞാൻ പോയിട്ടുണ്ടാവും. എനിക്കിപ്പം മനസ്സിലായി, എല്ലാം മനസ്സിലായി. ജയിച്ചു, അവർ ജയിച്ചു, ഞാൻ തോറ്റു. എൻ്റെ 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 അച്ഛൻ കാരണം ഞാൻ തോറ്റു എന്നും പറഞ്ഞ സരയു തലക്കിട്ടടിച്ച് ഭയങ്കര കരച്ചിലാ. ഇതെല്ലാം സ്വപ്നം കണ്ടുകൊണ്ട് ശരി പെട്ടെന്ന് ആ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ഈശ്വര, എൻ്റെ മോള് അവൾ ഈ സത്യങ്ങൾ അറിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ രൂപയുടെയും സേനൻ്റെയും കാര്യം ഇവരോട് പറഞ്ഞാൽ ശരിയാവില്ല എന്നും പറഞ്ഞ് ശാരി അവിടെ നിന്നും നേരെ താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോൾ രാഹുൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. രാഹുലിനെ ശാരി തുറിച്ചു നോക്കി. നീ എന്താ ശാരി എന്നെ ഇങ്ങനെ നോക്കുന്നേ? നിങ്ങൾക്ക് ആരെയും നോക്കാം, ആണുങ്ങൾക്ക് എന്തു ആവാലോ, എന്നാ പെണ്ണുങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ലെന്നുള്ള ഈ ഒരു ധാരണയുണ്ടല്ലോ, അത് നിങ്ങൾ മാറ്റിവെച്ചോ എന്നും. നീ എന്താടി എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? പിന്നെ ഞാൻ നിങ്ങളോട് എങ്ങനെ സംസാരിക്കണം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുമായിട്ട് ബന്ധം പിരിയാൻ കാത്തിരിക്കുവാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ വെറുതെ എൻ്റെ അടുത്ത് ചൊറിയാൻ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. എൻ്റെ ശാരി, നിനക്കെന്താ വട്ട് പിടിച്ചോ? നീയല്ലേ എൻ്റെ മെക്കിട്ട് കയറുന്നേ, ഞാനല്ലല്ലോ. അതെ, എനിക്ക് വട്ട് പിടിച്ചു. ഒരു വട്ടൻ്റെ കൂടെ ചേർന്ന് എനിക്ക് മുഴുവട്ടായി. എന്തായാലും നിങ്ങൾ ചെയ്ത ചതിയൊന്നും എനിക്കിപ്പോഴും മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്നും എന്നും എപ്പോഴും ആശ്രയമായിട്ട് എനിക്കെൻ്റെ മരുമോനെ ഉണ്ടാവും. എൻ്റെ മോളും മരുമോനും ഞാനും പോവുക. നിങ്ങളെ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ പോവുക. 100-300 അടി വെയിറ്റ് ഉണ്ടല്ലോ.
സോറി, 100-300 കിലോ വെയിറ്റ് ഉണ്ടല്ലോ. ആ ശരീരം ഇത്രയും വെയിറ്റ് ഉണ്ടെന്നൊന്നും ഞാൻ ഓർക്കില്ല. എടുത്ത് നിങ്ങളെ കൊല്ലും ഞാൻ, ഉറപ്പായിട്ട് നിങ്ങളുടെ കഴുത്തിന് പിടിച്ച് നിങ്ങളെ കൊല്ലും ഞാൻ. അത്രയ്ക്ക് ദേഷ്യം എനിക്ക് നിങ്ങളോടുണ്ട്. ശേ, നിനക്കിതെന്താ പറ്റിയേ? എന്താണെങ്കിലും നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. എനിക്കെന്താ പറ്റിയെന്ന് നിങ്ങൾക്ക് പാതി വഴിയിലേ മനസ്സിലാവും. അപ്പോൾ നിങ്ങളോടുള്ള ഉത്തരം ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞുകൊണ്ട് ശാരി അവിടെ നിന്നും പോയി. ശാരിക്ക് എന്താ പറ്റിയെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുകയാണ് രാഹുൽ. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.